എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അനിതാകുമാരി. ജൂൺ മാസത്തെ ഫലമെല്ലാം എല്ലാവരും കേട്ട് കഴിഞ്ഞിരിക്കും. ജൂൺ മാസത്തിലെ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഏകദേശം നമ്മുടെ പ്രവചനം പോലെയൊക്കെ ആയിരുന്നിരിക്കാമെന്ന് നമുക്കറിയാം. ഇനി അടുത്തായി നമുക്ക് ജൂലൈ മാസത്തിലെ ഫലമൊന്ന് നോക്കാം. മേടം മുതൽ മീനം വരെയുള്ള കൂറുകാർക്ക് ജൂലൈ മാസം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ജൂലൈ മാസത്തിൽ വലിയ ഗ്രഹമാറ്റങ്ങളൊന്നും വരുന്നില്ല. ബുധനും ശുക്രനും മാത്രമേ മാറ്റം വരുന്നുള്ളൂ. വലിയ കാര്യമായ മാറ്റങ്ങളോ അല്ലെങ്കിൽ വലിയ ഒരു ഇതൊന്നും നമുക്ക് വരുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ ചന്ദ്രൻ മാറുന്നതനുസരിച്ചാണ് ഫലം പറയുന്നത്. ജൂൺ മാസത്തിൽ മേടക്കൂറുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജൂൺ മാസം മേടക്കൂറുകാർക്ക് വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. എന്നാൽ മാസത്തിൻ്റെ മധ്യഭാഗത്തോടുകൂടി ചില രോഗാദി ദുരിതങ്ങൾ അനുഭവിക്കുന്നതായി കാണുന്നു. മാസത്തിൻ്റെ അവസാന വാരത്തിൽ സുഖപ്രാപ്തിക്കും സാധ്യതയുണ്ട്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും വിജയം വരിക്കാവുന്നതാണ്. പഠിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം നമുക്ക് ഇന്ന് എല്ലാവരും ഒരുക്കി തരുന്നുണ്ട്. മാതാപിതാക്കളും നമ്മുടെ സർക്കാരുമൊക്കെ ഒരുക്കി തരുന്നത് കൊണ്ട് തീർച്ചയായും നമ്മൾ പഠനത്തിൽ നിന്ന് മാറരുത്, പിന്മാറരുത്. ശ്രദ്ധിച്ച് നമ്മുടെ കടമ, വിദ്യാർത്ഥികളുടെ കടമ എന്താണ്? അവരുടെ കർമ്മം ചെയ്യുക. അവരുടെ കർമ്മം എന്നാൽ അവർ വിദ്യ അഭ്യസിക്കുക, വേണ്ട രീതിയിൽ അഭ്യസിക്കുക, വേണ്ട രീതിയിൽ പഠിച്ച് നല്ല ഉന്നതമായ ബിരുദം ഉണ്ടാക്കുക. വിദ്യാഭ്യാസത്തിൽ എല്ലാ മേഖലയിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് പഠനത്തിൽ ശ്രദ്ധിച്ച് മുൻപോട്ട് പോയാൽ വലിയ ദോഷങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ അസുഖങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ അലട്ടുന്നുണ്ടാകുമെങ്കിലും മിക്കവാറും പേർക്ക് ഇപ്പോൾ ഈ ജൂലൈ മാസത്തിലെ ഒരു ഫലം, ഒരു പ്രത്യേക ഫലം, ഒരു കണക്കനുസരിച്ചിട്ട് ഈ ENT issues ഉണ്ടാകാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. ചെവി, മൂക്ക്, തൊണ്ട തുടങ്ങിയ അവയവങ്ങൾക്കൊക്കെ അസുഖങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതെത്ര സൂക്ഷിച്ചാലും ചിലപ്പോൾ വന്നു എന്നിരിക്കാം. എന്നാൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാവരിൽ നിന്ന്, അസുഖമുള്ളവരിൽ നിന്നൊക്കെ അകലം പാലിച്ചാൽ എല്ലാവർക്കും ഗുണം ചെയ്യും. മേടം രാശിക്കാർക്ക് ബിസിനസ്സുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ വൻ വിജയം കൈവരിക്കുന്ന ഒരു മാസമാണിത്. ജലവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ആദായകരമായ ലാഭം കൊയ്യുന്ന ഒരു മാസമായിരിക്കും ഇത്. പ്രത്യേകിച്ച് മാസ മാസത്തിൻ്റെ അന്ത്യത്തോടുകൂടി ലാഭം കൊയ്യുന്ന ഒരു മാസമായിരിക്കും. സാമ്പത്തികമായി മെച്ചപ്പെടുന്ന ഒരു മാസമായിരിക്കും. കൂടാതെ മേടരാശിക്കാർ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നത് ജലവിഭവങ്ങളുമായും അതേപോലെ ജലസംബന്ധമായും ആയിട്ടുള്ള യാത്ര, കപ്പൽ അല്ലെങ്കിൽ ബോട്ട് തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും വളരെ അനുകൂലമായ ഒരു സമയമാണ്. ദൂരയാത്രയ്ക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. യാത്രകളെല്ലാം ഫലപ്രദമാകുന്നതാണ്. ലോണുകൾ അല്ലെങ്കിൽ തൊഴിലിനാവശ്യമായ ധനസഹായമൊക്കെ അഭ്യർത്ഥിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ അനുകൂലമായി കിട്ടാനായി സാധ്യതയുണ്ട്. രോഗാതി ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെ നമുക്ക് അതിനുള്ള ശമനത്തിനുള്ള മാർഗം കണ്ടെത്താനുള്ള സാധ്യതയുമുണ്ട്. ഇനി ബാങ്കുകൾ തുടങ്ങിയ ധനസ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ ശ്രദ്ധയോട് കൂടെ പോയില്ലെങ്കിൽ നമ്മൾ ആ ക്യാഷുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിക്ക് ധനനഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നു. ജൂലൈ മാസത്തെ ഫലമനുസരിച്ച് മൂല്യശോഷണം, ധനനഷ്ടം, ഇപ്രകാരത്തിലുള്ള ഒരുപാട് മനക്ലേശങ്ങൾ ആ അതാത് രംഗത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുഭവിക്കേണ്ടതായി വരുന്നു. മേടക്കൂറുകാർ അത് വളരെ ശ്രദ്ധിക്കുക. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക കാലം. അടുത്തതായി ഇടവക്കൂറുകാരെ നോക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര. ഈ നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ മാസങ്ങളിലുണ്ടായിരുന്ന ആശങ്കകളും ഭയവും ഒക്കെ ഒരു പരിധിവരെ നീങ്ങിക്കിട്ടുന്നതാണ്. എല്ലാ കാര്യത്തിലും ഇവർക്ക് ചില ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി അവർക്ക് എല്ലാത്തിലും ഒരു ശ്രദ്ധ പതിപ്പിക്കാനുള്ള ഒരു അവസരം ഈ മാസം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. സർക്കാർ സംബന്ധമായി കിട്ടാനിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഇടവക്കൂറുകാർക്ക് വളരെ അനുകൂലമായി വരുന്നതായി കാണുന്നുണ്ട്. വിദേശ പഠനത്തിനൊരുങ്ങിയിരിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യമാണ്. അതേപോലെ വിവാഹാദി കാര്യങ്ങളിൽ ഏർപ്പെടാനായി താല്പര്യപ്പെടുന്നവർക്കോ ആലോചനകൾ നടത്തുന്നവർക്കോ അല്ലെങ്കിൽ കമിതാക്കൾക്കോ ഒക്കെ അനുകൂലമായൊരു മാസമായിരിക്കും ഇത്. അവർക്ക് വിവാഹത്തിന് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി വളരെ ഉചിതമായ ബന്ധങ്ങൾ ലഭിക്കുവാനുള്ള ഒരു മാസമായിരിക്കും ഇത്. കലാകാരന്മാർക്കും പൊതുവെ ഈ മാസം വളരെ നന്നായിരിക്കും. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതായി കാണുന്നു. മറ്റ് കലാകാരന്മാർക്കും അനുകൂലമായ സമയമാണ് ഈ മാസമുള്ളത്. മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് വരുന്ന മിഥുനക്കൂറുകാർക്ക് എങ്ങനെയാണ് ഈ ജൂലൈ മാസം എന്ന് നമുക്ക് നോക്കാം. ജൂലൈ മാസത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഏറ്റവും വളരെ അനുകൂലമായ ഒരുപാട് കാര്യങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ, ധനം വന്നു ചേരാനുള്ള വഴികൾ തുറന്നു കിട്ടും. അസുഖങ്ങൾക്ക് ചികിത്സ വളരെ അനുകൂലമായി തുറന്നു കിട്ടും. ദൂരേക്കൊക്കെ പോയി ചികിത്സ തേടുന്നവർക്ക് അതിനനുകൂലമായ അനുമതിയെല്ലാം ലഭിക്കും. സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യങ്ങളെല്ലാം സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഭാഗ്യക്കുറിയുമായി രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ചില ഭാഗ്യരേഖകൾ തെളിഞ്ഞു കാണുന്നുണ്ട്. പൊതുവിൽ ജൂലൈ മാസം മിഥുനക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. മാതൃസമാഗമം അല്ലെങ്കിൽ പിതൃസമാഗമം, ബന്ധുക്കളെ കണ്ടുമുട്ടൽ, ഇതെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾക്കൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കുന്ന ഒരു മാസമായിരിക്കും ഈ ജൂലൈ മാസം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായൊരു സമയമായിരിക്കും. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും കാണുന്നില്ല. പൊതുവെ മിഥുനക്കൂറുകാർക്ക് ജൂലൈ മാസം അനുകൂലമാണ്. എന്നാൽ ചില പ്രത്യേക അസുഖങ്ങൾ, വാതരോഗം ഉള്ളവർക്ക് അത് അധികരിക്കുന്നതായി കാണുന്നു. അതിന് വേണ്ടതായ തക്കതായ ചികിത്സാ സമ്പ്രദായങ്ങൾ സ്വീകരിച്ച് ചിട്ടയോടുകൂടി മുൻപോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നതാണ്. ചിട്ട എന്ന് പറയുന്ന വാക്ക് മിഥുനക്കൂറുകാർക്ക് മാത്രമല്ല, എല്ലാ കൂറുകൾക്കും ബാധകമാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമായ ഒരു ഘടകമാണ് ചിട്ട. അതായത് നമ്മുടെ ശാസ്ത്രമനുസരിച്ച് നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് പഠിക്കുക, ബ്രാഹ്മ മുഹൂർത്തത്തിലുണർന്ന് പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള ദിനചര്യകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. നമ്മൾ തീർച്ചയായും എല്ലാവരും 9 മണിയോടുകൂടി ഉറങ്ങുകയും പ്രഭാതവേളയിൽ 4 മണിക്കെങ്കിലും അല്ലെങ്കിൽ 4:30-ക്കെങ്കിലും ഉണരുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത് ശ്രദ്ധിക്കുക. ആഹാരാദി കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. നല്ല ആഹാരങ്ങൾ മാത്രം ഭക്ഷിക്കുക. ഇഷ്ടഭക്ഷണം കഴിക്കാം, എന്നാൽ നല്ലത് മാത്രം തിരഞ്ഞെടുത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇന്ന് നമ്മുടെ ഈ സമൂഹ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിൽ ധാരാളം വൈറസുകളും ബാക്ടീരിയകളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന കാലഘട്ടമാണ്. നമ്മൾ ഒരസുഖത്തെയും ക്ഷണിച്ച് വരുത്തണ്ട. അപ്പോൾ തന്നെ നമ്മുടെ ഈ prevention is better than cure എന്ന് പറയുമല്ലോ. അതായത് നമ്മൾ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ എപ്പോഴും രോഗപ്രതിരോധമാണ് നമുക്ക് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ആഹാരാദി കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. അടുത്തായി നമുക്ക് കർക്കിടക രാശിക്കാരെ നോക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതങ്കാല്, പൂയം, ആയില്യം എന്ന നക്ഷത്രം. ഇപ്രകാരം ഈ കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ നേരത്തെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങളൊക്കെ വളരെ സ്ലോ ആയിട്ട് തടസ്സപ്പെടുന്നതായിട്ട് ആദ്യകാലങ്ങളിൽ തോന്നുമെങ്കിലും ഈ മാസത്തിൻ്റെ ആദ്യ വാരം കഴിഞ്ഞ് അവർക്ക് വളരെ അനുകൂലമായ ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങി അവർ വളരെ നല്ല ഒരു പഠന സമ്പ്രദായത്തിലോട്ടും അതേപോലെ നല്ല ഒരു സാഹചര്യത്തിലേക്കുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊമോഷന് വേണ്ട എല്ലാവിധ അനുകൂല സാഹചര്യങ്ങളും ഒത്തുചേരുന്നതാണ്. അതേപോലെ തന്നെ പ്രൈവറ്റ് തലത്തിലും അല്ലെങ്കിൽ കോർപ്പറേറ്റ് തലത്തിലുമൊക്കെ ജോലി ചെയ്യുന്നവർക്കും ഈ പ്രൊമോഷൻ അല്ലെങ്കിൽ പുറത്തു പോയി ജോലി ചെയ്യാനുള്ള അവസരം ഇതെല്ലാം വന്നു ചേരുന്നതാണ്. കുറേ കാലങ്ങളായിട്ട് അവർക്കുണ്ടായിരുന്ന കണ്ടകശനി അഷ്ടമശനിയൊക്കെ ഒഴിഞ്ഞു പോയതുകൊണ്ട് അതിൻ്റെ ഒരാശ്വാസവും അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ദൂരയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെ അധികം കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസകരമായ ഒരുപാട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. എന്തൊക്കെ നല്ലതുണ്ടായാലും അപ്പോഴെല്ലാം നമ്മൾ ഈശ്വരനെ സ്മരിക്കുകയും ഈശ്വരനെ പ്രാർത്ഥിക്കുകയും അവരവരുടേതായ രീതിയിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പൊതുവിൽ കർക്കിടകക്കൂറുകാർക്ക് ജൂലൈ മാസം അനുകൂലമായി കാണുന്നു. മകം, പൂരം, ഉത്തരംകാല് ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാർക്ക് ജൂലൈ മാസം വളരെ അനുകൂലമായി തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്ക്, സ്വർണ്ണ വ്യാപാരികൾക്ക് ഒക്കെ വളരെ അനുകൂലമായ ഒരു കാലഘട്ടമായിരിക്കും ഈ ജൂലൈ മാസം.
ആദ്യ ജൂലൈ മാസത്തിൻ്റെ അവസാന ആഴ്ച അവർക്കൊക്കെ കുറച്ച് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും ഒക്കെ വന്നു ചേരാനിടയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ധനപരമായ ഇടപാടുകൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, ഇതൊക്കെ അവർക്ക് വിന വരുത്തുന്നതായി കാണുന്നു. അതായത് നമ്മൾ ജൂലൈ മാസത്തിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ധനത്തിനെല്ലാം ഒരു നഷ്ട സ്വഭാവം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നല്ലവണ്ണം ആലോചിച്ച് കുറച്ചുകൂടി കാലം മുമ്പോട്ട് പോകാൻ അനുവദിക്കുക. അതിനുശേഷം പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക. രോഗാതി ദുരിതങ്ങൾ നിങ്ങളെ അലട്ടുന്നതായി കാണുന്നുണ്ട്. അതിനെല്ലാം തക്കതായ ചികിത്സ കണ്ടെത്തുകയും അതിന് വേണ്ടതായ മരുന്ന് കഴിക്കുകയും ഉചിതമായ ഭക്ഷണരീതികൾ ക്രമപ്പെടുത്തുകയും ഒക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. എക്സർസൈസ് ചെയ്യുകയും അല്ലെങ്കിൽ യോഗ ചെയ്യുക. യോഗയാണ് നമ്മുടെ പാരമ്പര്യം. യോഗ ചെയ്യുക, ധ്യാനമാണ് നമ്മുടെ സമ്പത്ത്. മെഡിറ്റേഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന ധ്യാനം ചെയ്യുക. യോഗയും ധ്യാനവുമാണ് നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം ചിട്ട ഉണ്ടാക്കുന്ന ഒരു വസ്തുത. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായി യോഗ ആചാര്യന്മാർ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി പൊതുവിൽ ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഈ ജൂലൈ മാസം. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രമുക്കാൽ, അത്തം, ചിത്തിരാര. ഈ കന്നിക്കൂറുകാർക്ക് പൊതുവെ ഈ ജൂലൈ മാസം അനുകൂലമാണ്. എന്നാൽ ജലസംബന്ധമായ ജോലി ചെയ്യുന്നവർക്ക് വളരെ പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ മാസത്തിൻ്റെ ആദ്യ വാരങ്ങളിൽ കണ്ടുവരുന്നു. വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ പല അബദ്ധങ്ങളും പറ്റുന്ന ഒരു സമയമാണ്. ദൂരയാത്രയ്ക്ക് കന്നിക്കൂറുകാർക്ക് അത്ര നല്ല അനുകൂലമായ ഒരു മാസമായിരിക്കില്ല ജൂലൈ മാസം. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയും വേണം. ആവശ്യമില്ലാത്ത പ്രലോഭനങ്ങളിൽപ്പെട്ട് ധനമിരട്ടിപ്പിൽ ഒക്കെ കൊണ്ട് ധനം നിക്ഷേപിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കടം കൊടുത്താൽ കിട്ടാത്ത ഒരു രാശിക്കാരാണ് കന്നിക്കൂറുകാർ. അതുകൊണ്ട് കടം കൊടുക്കുന്ന ജോലിയിലും വളരെ ശ്രദ്ധ വേണം. കന്നിക്കൂറുകാർ വളരെ പ്രാരാബ്ധങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആൾക്കാരാണ് പൊതുവെ, പ്രത്യേകിച്ച് സ്ത്രീകൾ. അതുകൊണ്ട് അധ്വാനം അവർക്കൊരു ബുദ്ധിമുട്ടല്ല എങ്കിലും ആരോഗ്യ സംരക്ഷണത്തിനായി ചില വ്യായാമങ്ങളെല്ലാം ചെയ്യേണ്ടത് ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായൊരു മാസമാണ് ജൂലൈ മാസം. കന്നിക്കൂറിൽ വരുന്ന എല്ലാ നക്ഷത്രക്കാർക്കും പൊതുവെ നല്ലതായ ഒരു സമയമാണ് ഈ വരുന്ന ജൂലൈ മാസം.
വിദേശ യാത്രയ്ക്കോ സഞ്ചാരത്തിന് പോകുന്ന സഞ്ചാരികൾക്കോ ഈ മാസം വളരെ അനുകൂലമായി കാണുന്നു. അതേപോലെ തീർത്ഥയാത്രയ്ക്ക് പോകുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി പോകാൻ ഒരുങ്ങിക്കൊള്ളുക. വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സം വന്നിരിക്കുന്ന ആളുകൾക്ക് കുറച്ച് അതിന് നീക്കുപോക്കുകളൊക്കെ വന്നേക്കാം. എന്നാലും ഉടനെ വിവാഹം നടക്കുന്നതായി കാണുന്നില്ല. അതിനു വേണ്ട തക്കതായ പ്രാർത്ഥനകളും പരിശ്രമങ്ങളുമൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. അടുത്തതായി തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരാര, ചോതി, വിശാഖമുക്കാൽ. ഈ തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഈ മാസം. വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധിക്കുക. പരാജയങ്ങൾക്കെല്ലാം സാധ്യതയുള്ള ഒരു സമയമാണ്. പഠനത്തിൽ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലേക്കൊക്കെ ജൂലൈ മാസത്തിൽ പോകാൻ സാധ്യതയുണ്ട്. ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതെ ഇരിക്കുക. ആരും ദുഷിച്ചതല്ല, ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ കൊണ്ട് അവരങ്ങനെ ആയിപ്പോകുന്നതാണ്. ആ സാഹചര്യത്തിൽ നമ്മളും ചെന്ന് പെടാതെ ശ്രദ്ധിക്കുകയും അവരെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കുകയും എല്ലാം ചെയ്യുക. കലിയുഗമാണ്, ആരെയും പ്രകോപിപ്പിക്കാതെ കാര്യങ്ങളൊക്കെ നടത്തേണ്ടതാണ്. അടിയിടി അക്രമങ്ങൾക്കൊന്നും ആരും പോകുന്നത് അത്ര നല്ലതായിരിക്കുകയില്ല. ഇനി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതേപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റ് മേഖലകളിൽ ജോലി നോക്കുന്നവർക്കുമൊക്കെ അനുകൂലമായ സാഹചര്യം കാണുന്നു. സാമ്പത്തികമായ ഭദ്രതയും കാണുന്നുണ്ട്. എന്നാൽ ധനനഷ്ടം മാസത്തിൻ്റെ അവസാനം വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. ചില അസുഖങ്ങളൊക്കെ കുടുംബത്തിലോ തനിക്കോ മറ്റുള്ളവർക്കോ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചില ആശുപത്രി ചിലവുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. ശാസ്താവിനെ പ്രാർത്ഥിക്കുക, ശിവനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ രോഗശമനത്തിനും എൻ്റെ പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ധന്വന്തരമൂർത്തി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്തതായി വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കുറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്കെല്ലാം തന്നെ അനുകൂലമായൊരു സമയമാണ് വരുന്നത്. അവർ വളരെ നാളുകളായി, ഏകദേശം 10 വർഷത്തോളമായി കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ആ ആളുകൾക്കെല്ലാം തന്നെ വളരെ പ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരു മാസമായിരിക്കും ഇത്. അവർ ഏർപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിലെല്ലാം അവർക്ക് വിജയം കൈവരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി ഉണ്ടായിക്കൊണ്ടിരുന്ന തടസ്സങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ലോണുകൾ അല്ലെങ്കിൽ വായ്പകൾ അല്ലെങ്കിൽ അതുപോലെ സഹായ ഹസ്തങ്ങൾ ഒക്കെ അവർക്ക് അനുകൂലമായി വരുവാനായി സാധ്യതയുണ്ട്. ദീർഘയാത്രയ്ക്ക് പുറപ്പെടാനിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ വന്ന് കാണുന്നു. ദീർഘയാത്ര തൽക്കാലം കുറച്ച് നാളത്തേക്ക് മാറ്റിവെക്കുന്നത് വളരെ നന്നായിരിക്കും. ഏതായാലും ജൂലൈ മാസം യാത്രയ്ക്ക് അനുകൂലമല്ല. വഴക്ക്, പിണക്കം, കലഹം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് ഏർപ്പെടാതെ ഇരിക്കുക. അത് പിന്നീട് വ്യവഹാരങ്ങളിലേക്ക്, കേസുകളിലേക്ക്, കോടതി വിഷയങ്ങളിലേക്കൊക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. സ്ഥലവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്, സാധ്യത കാണുന്നു. അടുത്തായി ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരുടെ അല്ലെങ്കിൽ ധനുക്കൂറുകാരുടെ ജൂലൈയിലെ ഫലം നോക്കാം. ജൂലൈയിൽ ധനുക്കൂറുകാർക്ക് വളരെ അനുകൂലമായൊരു സമയമായിരിക്കും. ദൂരദേശത്ത് പോയിരിക്കുന്നവർക്ക് തിരിച്ചുവരവിനുള്ള സമയമാണ്. കൂട്ടരും കൂട്ടുകാരും കുടുംബക്കാരുമൊക്കെയായിട്ട് ഒത്തുചേർന്ന് സന്തോഷിക്കാനുള്ള സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമായിരിക്കും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഇടയിൽ തർക്കങ്ങളോ വിഷയങ്ങളോ രാഷ്ട്രീയ കാര്യങ്ങളോ ഒക്കെ വന്നുപെടാതെ ശ്രദ്ധിക്കുക. വഴക്ക്, ബഹളം, ശത്രുത ഇതെല്ലാം മൂലം ഭാവിയെ ബാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളോട് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് എന്തെന്നാൽ, നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമുക്കറിവില്ല, ആരോ കുത്തി നിറയ്ക്കുന്ന വിഷമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ആ വൈരാഗ്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ വിഷമാണ്. അങ്ങനെയുള്ള ഒരു ടോക്സിക് എന്ന് പറയുന്ന ആ ഭാഷ, അതായത് വിഷം ഉള്ള നമ്മുടെ സ്വഭാവം നമ്മൾ തീർച്ചയായും തിരുത്തേണ്ടതാണ്. നമ്മൾ മൂലം അല്ലെങ്കിൽ നമുക്ക് തന്നെ വന്നു ചേരാവുന്ന ഒരുപാട് വിപത്തുകൾ വൈരാഗ്യവും പകയുമൊക്കെ കൊണ്ട് നമ്മൾ പല ദിവസങ്ങളായി കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കയ്യേറ്റം ത്തിലേക്കൊന്നും ഏർപ്പെടാതെ കുട്ടികൾ ശ്രദ്ധിക്കുക. എല്ലാവരും സമന്മാരാണ്. ആർക്കും ഇവിടെ യാതൊരു തരത്തിലുള്ള ഉച്ചനീചത്വങ്ങളുമില്ല. അതുകൊണ്ട് എല്ലാവരും സമചിത്തതയോടുകൂടി കാര്യങ്ങൾ മുൻപോട്ട് പോകണം. ആർക്കും ശത്രുവുമില്ല, മിത്രവുമില്ല. ഒരു ന്യൂട്രലായിട്ട് എല്ലാവരെയും സാഹോദര്യത്തിൽ, നിങ്ങൾ രാവിലെ സ്കൂളിൽ ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു, അവരെല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അങ്ങനെ തന്നെ എല്ലാവരെയും കരുതുകയും നമുക്കും അവർക്കും ആപത്ത് വരാത്ത രീതിയിൽ മുൻപോട്ട് പോവുകയും ചെയ്യണം. അത് പ്രത്യേകമായി ഉപദേശിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ, ഈ ധനുക്കൂറുകാർ കലഹപ്രിയരാണ്. അതുകൊണ്ട് ഈ ജൂലൈ മാസം ഏതെങ്കിലും കലഹത്തിൽപ്പെട്ട് തനിക്കോ തൻ്റെ വീട്ടുകാർക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നത് കൊണ്ടാണ്. അതേപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. മൊത്തത്തിൽ ധനുക്കൂറുകാർക്ക് ഈ ജൂലൈ മാസം ഒരുപാട് പ്രതീക്ഷകളും നല്ല അനുഭവങ്ങളും തരികയും ശാരീരികമായ ക്ലേശങ്ങൾ ചിലത് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നതായി കാണുന്നു. ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. ഈശ്വരനെ പ്രാർത്ഥിക്കുക. നമ്മൾ ഏത് ദൈവത്തെ വിശ്വസിക്കുന്നോ, ഏത് മതത്തിൽ വിശ്വസിക്കുന്നോ ആ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും അനുകൂലമായി വരും. അടുത്തതായി ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തര വരുന്ന മകരക്കൂറുകാരുടെ ഫലം നോക്കാം. മകരക്കൂറുകാർക്ക് ജൂൺ മാസത്തേക്കാൾ കൂടുതൽ മെച്ചമായിരിക്കും ജൂലൈ മാസം. ജൂലൈ മാസത്തിൻ്റെ പകുതിയോടുകൂടി അവർക്ക് കാര്യങ്ങളൊക്കെ കുറേ കൂടി അനുകൂലമായി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്കും കുറച്ച് മെച്ചപ്പെട്ട സമയമായിരിക്കുന്നു. പഠിത്തത്തിൽ ശ്രദ്ധിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. കലഹപ്രിയരായ വിദ്യാർത്ഥികളുടെ കൂട്ടുകെട്ടിൽപ്പെട്ട് വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കാൻ ഇടയാക്കാതെ എല്ലാത്തിനെയും സമാധാന ചിത്തയോടുകൂടി മകരക്കൂറുകാരും കാണേണ്ടതാണ്. രോഗാതി ദുരിതങ്ങൾ അലട്ടുന്ന ഒരു മാസമായിരിക്കും ഇത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് അസുഖങ്ങൾ കുറച്ച് അധികരിക്കുകയും എന്നാൽ അതിന് വളരെ ഫലപ്രദമായ ചികിത്സാ രീതി കണ്ടെത്തുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. എല്ലാ ചിട്ടകളും പാലിച്ച് വളരെ ശ്രദ്ധയോടുകൂടി പഠനത്തിൽ കേന്ദ്രീകരിച്ച് മുൻപോട്ട് പോവുക. ബിസിനസ്സുകാർക്ക് ഒരുപാട് വാഗ്ദാനങ്ങളും ഒരുപാട് ഓഫറുകളും അതേപോലെ പ്രോജക്റ്റുകളുമൊക്കെ വരാൻ സാധ്യതയുള്ളൊരു മാസമാണ്. തീർച്ചയായും അവയെല്ലാം വളരെ നല്ല ശ്രദ്ധയോടുകൂടി പരിഗണിക്കുകയും അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയുമൊക്കെ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് സാധ്യതയുള്ള രംഗങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്, കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. സിനിമാക്കാർക്ക് പ്രത്യേകിച്ച് ഒരുപാട് നല്ല പടങ്ങൾ പിടിക്കാനോ അല്ലെങ്കിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ വലിയ നല്ല ജനസമ്മതിയുള്ള സിനിമയൊക്കെ ഇറക്കാനൊക്കെ സാധ്യതയുണ്ട്. മറ്റ് കലാകാരന്മാർക്കും അനുകൂലമായ എല്ലാ കാര്യങ്ങളും ഭാവിയിലേക്ക് ഗുണപ്രദമായ രീതിയിൽ ചെയ്യാനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നു. ബിസിനസ്സുകാർക്ക് ഈ മാസം അത്ര നല്ലതായി കാണുന്നില്ല. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം നോക്കാം. ജൂലൈയിലെ ഫലം നോക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാൽ.
ഈ നക്ഷത്രക്കാർക്കും ഈ കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായിരിക്കും. എന്നാൽ ഗുണാധിക്യം എന്ന് പറഞ്ഞുകൂടാ, തുല്യമാണ്. ഗുണവും ദോഷവും ഒരേപോലെ സമമായി വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഒരുപാട് നന്മ വരുമ്പോൾ അഹങ്കരിക്കാതെയും അത്യാഹ്ലാദം പ്രകടിപ്പിക്കാതെയും ഇരിക്കുക. കാരണം നിങ്ങൾക്ക് എപ്പോഴാണ് തിരിച്ചടി കിട്ടുക എന്ന് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആ സമയം നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുകയും സന്തോഷം വരുമ്പോൾ മതിമറന്ന് സന്തോഷിക്കാതെ എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധയോടുകൂടി വീക്ഷിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്യണം. വിദ്യാർത്ഥികൾക്ക് അത്ര തന്നെ അനുകൂലമായ സമയമായിരിക്കുകയില്ല. പഠനങ്ങളിൽ ഉഴപ്പുന്ന സമയമായിരിക്കും. ഉഴപ്പുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഞാൻ ഒരു പ്രാവശ്യം ഉഴപ്പിയാൽ അതിൻ്റെ പത്തിരട്ടി ജോലി ഞാൻ ചെയ്യേണ്ടി വരും എന്ന് നമ്മൾ ബോധ്യപ്പെടുക. ഇന്നത്തെ കാലത്ത് ഒരുപാട് വാരി വലിച്ച് സമ്പാദിക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കുകയില്ല. കാരണം നമ്മുടെ ചിലവുകളും അതേപോലെ നിങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകളും ഒക്കെ വളരെ കൂടുതലാണ്. അവർക്ക് ധനം സമ്പാദിച്ചു വയ്ക്കാൻ സാധിച്ചില്ലെന്ന് വരും. എന്നാൽ നിങ്ങൾക്ക് തരുന്ന ഈ വിദ്യാഭ്യാസം ചെയ്യാനുള്ള സാഹചര്യങ്ങളും അതിനു വേണ്ട ചെലവുകളും ഒക്കെ വലിയൊരു തുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഭാവിയിലേക്ക് പഠനം മാത്രമാണ് നിങ്ങളുടെ സമ്പാദ്യം. അതുകൊണ്ട് നിങ്ങൾ നന്നായി ശ്രദ്ധയോടുകൂടി പഠിക്കുക. അതുമാത്രമാണ് നിങ്ങളുടെ കടമ. നിങ്ങളത് ചെയ്തേ പറ്റൂ. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അത്ര നല്ല സമയമല്ല. എന്നാൽ ഈ മാസം അവസാനത്തോടു കൂടി കുറച്ച് വ്യത്യാസം വരുന്നതായി കാണുന്നു. ബിസിനസ്സുകാർക്ക് അത്ര ഗുണകരമായ സമയമല്ല. എങ്കിൽ കൂടിയും സാമ്പത്തികമായി അവർക്കുണ്ടായിരുന്ന ദുരിതങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. കച്ചവട സാധ്യതകളൊക്കെ ഏറുന്നു. പുതിയ പുതിയ മേഖലകൾ കണ്ടുപിടിക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. അതുകൊണ്ട് ബിസിനസ്സുകാർക്കും കച്ചവടക്കാർക്കും ഒക്കെ തന്നെ വളരെ ഗുണകരമായ ഒരു സമയം ഭാവിയിൽ ഉണ്ടാകാനുള്ള ഒരു തുടക്കം ഈ മാസം അവസാനം, ജൂലൈ മാസം അവസാനം നമുക്ക് പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങൾക്ക് ഒരുങ്ങുന്നവർക്ക് അതിനുള്ള തീർപ്പ് കൽപ്പിക്കുന്ന ഒരു മാസമായിരിക്കും. നിങ്ങൾക്ക് വിവാഹ നിശ്ചയം നടത്താനോ അല്ലെങ്കിൽ വരനെയോ വധുവിനെയോ ഉചിതമായ വരനെയോ വധുവിനെയോ കണ്ടെത്താനുമൊക്കെ ഈ മാസം ഗുണപ്രദമാണ്. ദൂരയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത്ര അനുകൂലമായ സമയമായിരിക്കുകയില്ല. ഇനി മീനക്കൂറുകാരുടെ ഫലം നോക്കാം.
മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ജൂലൈ മാസവും ജൂൺ മാസം പോലെ തന്നെ അത്ര ദോഷകരമല്ലാത്തൊരു മാസമാണ്. ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ അനുഭവിക്കാം. ദൂരയാത്രകൾ, വിദേശയാത്രകൾ, ബന്ധുസമാഗമം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. എന്നാൽ മാസത്തിൻ്റെ മധ്യത്തിൽ ഒരു കലഹത്തിന് സാധ്യതയുണ്ട്. വാക്കുകളും പ്രവൃത്തികളുമെല്ലാം സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ആ കലഹം പല അന്തഛിദ്രത്തിലേക്കും എത്തുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുൻപോട്ട് പോയാൽ വേറെ ആപത്തുകളൊന്നും കാണുന്നില്ല. ജൂലൈ മാസം മീനക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പത്ര മാസിക അങ്ങനെയുള്ള ചാനൽ ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്കുമൊക്കെ വളരെ അനുകൂലമായ സാഹചര്യങ്ങളാണ് ഈ ജൂലൈ മാസത്തിൽ കണ്ടുവരുന്നത്. പൊതുവെ എല്ലാ കൂറുകാരും ജൂലൈ മാസത്തിൽ സമാധാനത്തോടുകൂടി ഇരിക്കുവാൻ വേണ്ടി ഈശ്വര പ്രാർത്ഥനയിൽ തീർച്ചയായും ഏർപ്പെടുക. നമുക്ക് എല്ലാ മരുന്നുകളെക്കാളും ഏറ്റവും ശക്തമായ മരുന്നാണ് ഈശ്വര ധ്യാനം. ധ്യാനവും യോഗയും ഒക്കെ നമ്മൾ ഭാരതീയരെല്ലാവരും പരിശീലിക്കേണ്ടതാണ്. നമ്മുടെ സനാതന തത്വം, സനാതന ധർമ്മം ഉയർത്തിക്കാട്ടുന്ന രീതിയിലുള്ള അന്തസ്സും ആഭിജാത്യവും നമ്മൾ ഉയർത്തിക്കാണിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഈ മാസം വളരെ നല്ല അനുഭവങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോ വരും വരെ നിങ്ങൾക്ക് നമസ്കാരം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.